നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
യു എ ഇയിലെ തിരൂർ നിവാസികളുടെ കൂട്ടായ്മയായ ടീം തിരൂർ യു എ ഇ അബുദാബി committee പ്രവാസികളുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. തിരൂർ തുഞ്ചൻപറമ്പിൽ സംഘടിപ്പിച്ച സംഗമം തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കേരള പ്രവാസി വെൽഫെയർ ബോർഡ് ചെയർമാൻ ഗഫൂർ പി ലില്ലീസ്, കീഴടത്തിൽ ഇബ്രാഹിം ഹാജി എന്നിവർ പ്രഭാഷണം നടത്തി. കേരള പ്രവാസി വെൽഫെയർ ബോർഡിന്റെ ക്ഷേമ പദ്ധതികളിൽ എല്ലാ പ്രവാസികളും അംഗങ്ങളാവണമെന്ന് ചെയർമാൻ ഗഫൂർ പി ലില്ലീസ് അഭ്യർത്ഥിച്ചു. പ്രവാസികൾക്കുണ്ടാവുന്ന വിവിധ പ്രയാസങ്ങളെക്കുറിച്ച് ഇബ്രാഹിം ഹാജി കീഴടത്തിൽ സംസാരിച്ചു. ഷാഫി കീഴടത്തിൽ അധ്യക്ഷത വഹിച്ചു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഏ അപ്പോ സ്വാഭാവികമായിട്ടും ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ ഒട്ടനവധി പ്രയാസങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ അതൊക്കെ നേരിട്ട് കാണുമ്പോൾ ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാവും, ഇവരെ ഇങ്ങോട്ട് കിട്ടിയിട്ട് വേണം അതൊക്കെ ഒന്ന് പറയാനെന്ന് വിചാരിക്കുന്നുണ്ടാവും. എന്തായാലും നമ്മുടെ നാട് എപ്പോഴും നമ്മുടെ തന്നെയാണ്.
ടി ഇ അഷറഫ് സ്വാഗതം പറഞ്ഞു. ജലീൽ കൈനിക്കര ടീം തിരൂരിന്റെ പ്രവർത്തനങ്ങളുടെ നാൾവഴികൾ യോഗത്തിൽ വിശദീകരിച്ചു. ടീം തിരൂർ മെമ്പർമാരുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് ആദരവും നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.